ഇവക്കെന്നെ അറിഞ്ഞൂടാ, ഇടിച്ച് പപ്പടാക്കും ഞാൻ. ആഹാ. ഡാ, വേണ്ട, കിട്ടിയത് പോലെ. തൽക്കാലത്തേക്ക് ക്ഷമിച്ചാലേ അതായിരിക്കും നല്ലത്. പരിചയമില്ലാത്തോണ്ടാ, ഇണങ്ങിക്കഴിഞ്ഞ അവള് പാവാ. ആഹാ, അതായിരുന്നോ? ഹായ് പശു, ഞാൻ Vasu, 5B, Little Flower Convent School, Naduthara. Your good name please?
Baa.
ബേ, നല്ല പേര്. ഇവിടുത്തെ പുല്ലൊക്കെ എങ്ങനെയാ? ജ്യൂസി ആൻഡ് ടെൻഡറി ആണോ?
Baa.
ഏ, പിന്നെയും ബേയാ? ആളത്ര ഫ്രണ്ട്ലി അല്ല, തന്ത വൈബ്. കുറച്ചു മുമ്പ് പരിചയപ്പെട്ടത് പോലെ. എന്നാ ഇനി നാളെ പരിചയപ്പെടുത്താൻ വരാവേ. ബൈ ബൈ ബേ പശു. ഇതുപോലെ ഇനി വേറെ ഐറ്റം ഉണ്ടാ? ചവിട്ടി കൊന്നേനപ്പ. എന്തിനാ? ഒന്ന് പരിചയപ്പെട്ടിരിക്കാനാ, വെറുതെ ഇടികൊള്ളണ്ടല്ലോ. വാ, പോയി ചായ കുടിക്കാം. ചായ എങ്കി ചായ. കൈപോയ കാവടിയാട്ടം. അമ്മമ്മേ, കനത്തിൽ എന്തെങ്കിലും ഒന്ന് എടുക്ക്, നല്ല വിശപ്പുണ്ട്. കനത്തിലൊന്ന് കിട്ടിയില്ലേ, അതുപോലെ. ആ, അത് പരിചയക്കുറവില്ല. അപ്പൊ പോയി. പാലിനൊക്കെ ഇപ്പൊ എന്താ വില?
നമ്മൾ പാല് കൊടുക്കാറില്ല വാസുമോനെ, ഇവിടുത്തെ ആവശ്യങ്ങൾക്ക് എടുക്കാറുള്ളൂ.
ആഹാ, വലിയ മെച്ചമൊന്നുമില്ലല്ലേ? പശുവിനേക്കാളും നല്ലത് പാടാ പൂപ്പ. നമുക്കേ ഇവറ്റകളെയൊക്കെ കൊടുത്തിട്ടേ കുറച്ച് ആടിനെ അങ്ങ് വാങ്ങാം. ഇവറ്റകൾ അത്ര ഫ്രണ്ട്ലി അല്ല. ആടാകുമ്പോ ഇച്ചിരി പിണ്ണാക്ക്, ഇച്ചിരി കാലിവെള്ളം, അതങ്ങ് കൊടുത്താലേ പാല് ശറപറേന്ന് കിട്ടൂലേ?
ആലോചിക്കാതെ മോനെ.
മക്കളെ വാ, കപ്പയും മീൻകറിയും കഴിക്കാം.
ആഹാ, മഴ, കപ്പ, മീൻകറി, ചായ. ആ, തുടങ്ങി. പിസയും ബർഗറും ഒക്കെ വലിച്ചു കയറ്റുന്ന നിങ്ങൾക്കതൊന്നും പറഞ്ഞാൽ മനസ്സിലാവൂല. ഇനി എത്ര വലിയ കമ്മട്ടം കൊണ്ട് തൂക്കിയാലും കപ്പയുടെ തട്ട് താന്നിരിക്കും. Yes your honour. ടൂടുകുടു ടൂടുകുടു ടൂടുടൂടു.
നല്ലോണം കഴിക്കു വാസുമോനെ.
അമ്മമ്മേ, നാളെ രാവിലെ എനിക്ക് പഴങ്കഞ്ഞി മതി.
നീ കൊള്ളാലോടാ. ആ ശരി, പഴങ്കഞ്ഞിയും മോരും ഇന്നത്തെ കപ്പയും കാന്താരി അച്ചാറും കൂടി തരാം.
ഐ, സബാഷ് സബാഷ്. പഴങ്കഞ്ഞിയോ? ഇവനെ കൊണ്ടുവന്നേ അബദ്ധായി.
മക്കളെ, ഉച്ചയ്ക്ക് പൊതിച്ചോറും തരാം.
പൊതിച്ചോറോ? അതെന്താണ്?
ആ വാസുമോനെ, ഒരു വാഴയില നമ്മളിങ്ങോട്ട് എടുക്കും.
അതിൽ കുറച്ച് എണ്ണ തേച്ച് തീയിലിട്ടങ്ങ് വാട്ടിയെടുക്കും.
ഇല അങ്ങോട്ട് സോഫ്റ്റായി കഴിയുമ്പോൾ അതിലോട്ട് നല്ല പുത്തരിച്ചോറ് അങ്ങോട്ട് ഇടും.
രണ്ട് മൊരിഞ്ഞ ചാല വറുത്തത് കൂടി അങ്ങോട്ട് വെക്കും.
കുറച്ച് കടുമാങ്ങാച്ചാറും രണ്ട് മുട്ട പൊരിച്ചതും കുറച്ച് തേങ്ങാ ചമ്മന്തിയും കൂടി അങ്ങ് വെക്കും.
പിന്നെ എന്തെങ്കിലും മെഴുക്കുപുരട്ടിയും കൂടിയിട്ട് അതങ്ങ് കെട്ടി വെക്കും.
എന്നിട്ടൊരു 2-3 മണിക്കൂർ അതങ്ങ് വെക്കും. അപ്പോഴേക്കും ആ ഫ്ലേവറൊക്കെ അങ്ങ് ഇറങ്ങും.
ഒരു ഉച്ചയൂണിന്റെ സമയമാകുമ്പോൾ അതങ്ങ് തുറന്ന് ഒരു മണം അങ്ങ് വരും. അതങ്ങ് ശ്വസിച്ചിട്ട് കുറച്ച് മീൻകറിയും കൂടി അങ്ങോട്ട് ഒഴിച്ച്.
നിർത്ത്, നിർത്ത്, നിർത്ത്. മനുഷ്യരെ കൊതിപ്പിക്കാനായിട്ട് ഇത്രയും നാളും ഞാൻ ഇവിടെ വരാതിരുന്നതിൽ ഞാൻ ഖേദിക്കുന്നു. ഇനി ശിഷ്ടകാലം ഇവിടെ കൂടാം. ഞാനിപ്പോ വരാമേ. ഹലോ, സിറ്റിന്ന് അമ്മയല്ലേ? ഇനി എനിക്കൊരു തിരിച്ചുവരവ് ഉണ്ടാവില്ല, അത് പറയാൻ വിളിച്ചതാ.